Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു പുതിയ വീഡിയോ ആണ് ഗൈസ്. എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മമ്മയുടെ ഉമ്മാൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ ഞങ്ങളിന്ന്. അപ്പം പോകുമ്പോഴത്തേനും ഞാൻ ഫോണിൽ നോക്കി തപ്പിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പാലാണ് ഇവിടെ, എന്താണ് പാലല്ല, ഗുഹ പോലത്തെ എന്തോ ആണ്. അപ്പം ഈ റോഡിൻ്റെ അപ്പുറത്തേക്കാണ് ഞങ്ങൾ പോവുക. അപ്പം നിറയെ ഇതൊക്കെ ഇവിടുത്തെ രസമൊക്കെ ഇല്ലേ, ഇവിടുത്തെ ഭംഗിയില്ല നല്ലോണം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇവിടെ ഇത് ഹൈവേ ആണ്. ഇവിടുത്തെ പാലൊക്കെ നല്ലപോലെ നേരാക്കി കേട്ടോ. കണ്ടാ ഹൈവേ, ഈ ഹൈവേ എന്താണ് എന്താണ് നമ്മളെ ഇതില്ലേ ഹൈവേ, ഹൈവേയിൽ പുഴയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പക്ഷെ കാണാൻ ഈ മരങ്ങളല്ലേ. ഞാൻ അവിടെ ഫോൺ ഫോൺ നോക്കിയിരിക്കുന്നുണ്ട് എൻ്റെ ഉമ്മമ്മാൻ്റെ മടിയിൽ. പിന്നെ ഇവിടെ ഒരു എന്താണ് ഇതാക്കി പുഴ, അവിടെ അവിടുന്ന് കാണാൻ പറ്റില്ല. ഈ പാലൊരു ഇങ്ങനെ വലുതല്ലേ. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ റംബുട്ടാൻ വാങ്ങി. എൻ്റെ ദീദും ഞാനും ഇങ്ങോട്ട് തല്ല് പിടിക്കണ്ട, റംബുട്ടാൻ വേണം റംബുട്ടാൻ വേണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഉമ്മമ്മ പറഞ്ഞ് റംബുട്ടാൻ്റെ കുരു തൊണ്ടേ കുടുങ്ങും തൊണ്ടേ കുടുങ്ങും. ഞാൻ അതൊന്നും വിശ്വസിച്ചില്ല ഗൈസ്. അതിൻ്റെ കൂടി എന്താണ് വഴക്കൊന്നുമില്ല, ഞാൻ കറക്റ്റായിട്ട്. പിന്നെ ലാസ്റ്റ് എത്തിയാണ്ടാവും ഒന്ന് കിട്ടാതാവും നമുക്ക്. എൻ്റെ ദീദും ഞാനും തല്ലുകൂടണം കേട്ടാ റംബൂട്ടാൻ വേണമെന്ന്. പിന്നെ പിന്നെ എത്താനായിക്കണ്. കാറ് കുറച്ച് പോയാൽ മതി. ഇനി ആ പാലം കയറണം കേട്ടോ. ഇനി ഇത് പാലം മെയിൻ പാലം. നാലും ദീദി ചിരിച്ച് ചിരിച്ച് ചിരിച്ചിട്ട് ഓളിങ്ങനെ ആകെ മേത്ത് ഞാൻ ഇതൊക്കെ ഞാൻ അങ്ങനെ വാശി പിടിച്ചു. അപ്പം ഗായ്സ് നമ്മൾ എത്താനായിക്കൊണ്ട് കുറച്ച് എത്തിക്കണം കേട്ടോ ഗൈസ്. പിന്നെ പാല പാലാണ് കേട്ടോ ഇവിടെ. അടിയിലൊരു തോടാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പാതി കണ്ട് പൊട്ടി വീണാലോ ഗായ്സ്. അപ്പൊ ഇങ്ങനെ പോണട്ടോ. അപ്പൊ എത്തിയിരിക്കുന്നു നമ്മുടെ പുതിയ സ്ഥലം. എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മമാൻ്റെ ഉമ്മാടെ വീട്ടിൽ എത്തി ഗൈസ്. ഇവിടെ രണ്ട് വിരുന്നുകാരുണ്ട് കേട്ടോ. ഒന്ന് ഈ വീട്ടിലത്തെ, ഒന്ന് ഇതിൻ്റെ ബാക്കിത്തെ വീട്ടിലത്താണ് കേട്ടോ. ഞങ്ങൾ രണ്ട് വിരുന്നുകാരുണ്ട് ഇവിടെ. ഇവിടുത്തെ ഒരു ഉണ്ണിയുണ്ട്. ആ ഉണ്ണി നല്ല ഉണ്ണിയാണ് കേട്ടോ ഗൈസ്. പിന്നെ ഇവിടെ മറ്റേ വീട്ടിലേക്ക് ഒന്ന് കയറി നോക്കാൻ വിചാരിച്ചു. അപ്പൊ കയറുകയാണ്. പക്ഷെ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ എൻ്റെ മാമ അവിടെ ഒരു കിണറുണ്ട്.
പിന്നെ ഞങ്ങൾ സർപ്രൈസ് ആണ് കേട്ടോ മറ്റമ്മാൻ്റെ വീട്ടിലേക്ക് വന്ന്. പൊറോട്ട ചിക്കൻ കറിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ നല്ല ബൂസ്റ്റും ഉണ്ട്, ക്രീം ബണ്ണും ഉണ്ട്, ഒരു ബിസ്ക്കറ്റും ഉണ്ട് കേട്ടോ. ഞാൻ കുറേ തിന്ന് ക്രീം ബണ്ണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉം, ചായ കുടിക്കുമെന്ന്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ചായ ഒക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പൂവിൽ മരീബ് ബാങ്ക് കൊടുത്തു. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. രാത്രി ആവാനായിക്കണ് നമ്മളെത്തുമ്പത്തേനും. ഞാൻ പിന്നെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ റംബുട്ടാൻ അത്. അപ്പോൾ ഓക്കെ ബായ്. നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Bye bye.